போங்க பிரதர். எல்லாம் இந்த பசங்க எல்லாம் வராங்க பாரு. போங்க பிரதர், போங்க பிரதர், போப்பா போ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Vijaykanth എന്ന് പറയുന്ന പഴയ നടൻ മരിച്ചത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ കൊറോണ ബാധിച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വയ്യാതെ സുഖമില്ലാതെയൊക്കെ ഇരുന്നാണ് ആള് മരിച്ചത്. അപ്പോൾ ആ ചടങ്ങ് കാര്യങ്ങൾ നടക്കുന്ന ടൈമിൽ നമ്മുടെ Thalapathy Vijay അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ വിജയുടെ ഫേസിൽ തന്നെ ഉണ്ടായിരുന്ന ആ ഒരു വിഷമം കട്ടയ്ക്ക് അറിയാൻ പറ്റുന്ന ഒരു സീനായിരുന്നു. എന്തായാലും ആ ചടങ്ങിനിടയിൽ വിജയെ ഒരുത്തൻ ചെരുപ്പെറിഞ്ഞു. ഉം, ചെരുപ്പെറിഞ്ഞു. നമുക്ക് അതിലോട്ട് വരാം. അപ്പോൾ നടൻ വിജയ്ക്ക് നേരെ ചെരുപ്പേറ് സംഭവം വിജയകാന്തിന് അന്തിമോചന അർപ്പിക്കാനെത്തിയപ്പോൾ, അതായത് ഈ ചടങ്ങിന്റെ ലാസ്റ്റ് ടൈമിൽ എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു ചെരുപ്പേറ് അവിടെ സംഭവിച്ചത്. അപ്പൊ ചെരുപ്പേറിന്റെ വീഡിയോ കാണും മുമ്പേ അത് ഞാൻ കൊടുക്കാം. അതിനു മുന്നേ അവിടെ ആ Vijay നമ്മുടെ Thalapathy അവിടെ എത്തിയതും വന്നതും അവിടെ മാല ഇട്ടതുമായ ഒരു സംഭവം, ആ വീഡിയോ ഞാനൊന്ന് കൊടുക്കാം. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ എനിക്ക് എന്തോന്നൊരു ആൾക്കാർ ഇങ്ങനെയെന്ന് ഞാൻ ചിന്തിക്കുകയാണിരുന്നു. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
போங்க பிரதர். எல்லாம் இந்த பசங்க எல்லாம் வராங்க பாரு. போங்க பிரதர், போங்க பிரதர், போப்பா போ.
ഇവിടെ മനുഷ്യന്മാരായ കുറച്ച് ബോധവും പൊക്കണം വെളിവും ഒക്കെ വേണം. ഇത് എന്തോന്നേ, Vijay അവിടെ എന്തിനാണ് വന്നത്? ഒരാളുടെ മരണത്തിന്റെ ചടങ്ങിനല്ലേ വന്നത്. അതിനു മുമ്പ് അവിടെ കിടന്ന് ജൈവിളിയും കോലാണ്ടിയും ഓരോരുത്തരും ഉമ്മ വെച്ച് കളിക്കുകയാണ് Vijay. ഇടോ അവിടെ ഒരു വ്യക്തി മരിച്ചിട്ട് അതിന്റെ ചടങ്ങിന് വന്നതാണ് Vijay അവിടെ. ഏഹ് അല്ല അവിടെ ഒരു പ്രൊമോഷനോ ഇനാഗ്രേഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയുടെ ഒരു കാര്യത്തിനോ ഒന്നിനോ അല്ല വന്നത്. ആ വിജയുടെ ഫേസിലുള്ള ആ സങ്കടം കണ്ട് അതിനുള്ള വേൽ നമ്മൾ സത്യസന്ധമായ ഒരു ഫാനാണ്, Vijay ഇഷ്ടമാണ് എങ്കിൽ ഇങ്ങനെയല്ല അവിടെ പെരുമാറേണ്ടത്. മനസ്സിലായി? ഇങ്ങനെയല്ല പെരുമാറേണ്ടത്. ഒരു യഥാർത്ഥ ഫാൻ Vijay എന്ന് പറയുന്ന വ്യക്തി അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങേരുടെ അടുത്ത് ഇങ്ങനെയല്ല ഈ ഒരു സിറ്റുവേഷനിൽ പെരുമാറേണ്ടത്. മനസ്സിലായോ? അതിനുള്ള സാമാന്യ ബോധം വേണം മനുഷ്യനായ. ഒരുത്തന് പോലും അവിടെ ബോധം വെളിവില്ലെന്ന് ആലോചിക്കുമ്പോഴാണ് ഇത്രയും ബോധം വിവരം വിവരം ഒന്നുമില്ലാത്തവന്മാരായാൽ പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ കഷ്ടം തോന്നുകയാണ്. ഏഹ് ഇത്രയും ഇത്രയും വെളിവില്ലാത്തവന്മാര്. കാരണം നമുക്ക് ഇപ്പൊ ഞാനൊരു Vijay ഫാനാണ്, പക്ഷെ അദ്ദേഹം വന്നിട്ടുള്ള ആ സിറ്റുവേഷൻ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒരാൾ മരിച്ചു, Vijaykanth എന്ന് പറയുന്ന വ്യക്തി മരിച്ചു. അവിടെ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ അവിടെ കിടന്ന് അവിടെ ആ വിജയകാന്തിന്റെ ബോഡി ഇരിക്കുകയാണ്. ആ സമയത്ത് ഇവിടെ ഇപ്പുറത്തിടന്ന് കൂക്കുവിളിയും ജയ് വിളിയും. ഇതെന്തോന്നടേ എന്തോന്നടേ ഇത്ര ഇത്ര ബോധമേ ഉള്ളൂ ആൾക്കാർക്ക്. ഏഹ് ഇത്ര ബോധം മാത്രമേ ഉള്ളൂ, വിവരമില്ലാത്ത പൊക്കണമില്ലാത്ത ഓരോ വേട്ടവാളിയന്മാരാണല്ലോ മൊത്തം ആൾക്കാർ മൊത്തം. ഏഹ് അവിടെ ആ കുടുംബം ആ Vijaykanth എന്ന് പറയുന്ന വ്യക്തിയുടെ മരണത്തിന്റെ ആ ഒരു വിഷമത്തിലും ആ ബോഡി അവിടെ ഇരിക്കുകയാണ്. ഉം ആ സമയത്താണ് ഇങ്ങനത്തെ പരിപാടി ഇവിടെ കിടന്ന് കാണിക്കുന്നത്. ഏഹ് ഫാൻസ് ഉമ്മ വയ്ക്കണം, തൊട്ട് ഉമ്മ വയ്ക്കണം ഓരോരുത്തന്മാര്. ഏഹ് എന്തോന്നാണ് എന്തോന്നാണ് കാണിക്കുന്നത്, എന്തോന്നാണ് കാണിക്കുന്നത്? അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കണത്, എനിക്ക് അറിഞ്ഞുകൂടാ. ഇതാണോ നിങ്ങളെ ഫാൻസ്? ഇതാണ് ഒരു ഒരു റിയൽ ഫാൻ എന്ന് പറയുന്നത്? അവിടെ ഒരു റിയൽ ഫാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. മനസ്സിലായ? ഒരു റിയൽ ഫാനാണ്. ഞാനൊരു കട്ട Vijay ഫാനാണ്. ഇന്നും ഇന്നലെ തുടങ്ങിയത് അഞ്ചാം ക്ലാസ് മുതൽ ആ ഓർമ്മ വെച്ച കാലം മുതൽ ഒരു Vijay ഫാനാണ്. പക്ഷെ നമ്മൾ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല എങ്കിൽ നമ്മളത് ഫാനല്ല, നമ്മുടെ ഒരു ഇഷ്ടമല്ല. മനസ്സിലായ? ഒരു സ്നേഹമൊന്നും അല്ല അത്.
നമ്മളൊരു ഫാനായി കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. നമ്മുടെ ഇഷ്ടം വേണം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇങ്ങനെയല്ല അത് കാണിക്കേണ്ടത്. ഒരു മരണം നടന്ന ആ ഒരു ചടങ്ങിന്റെ സമയത്താണ് ഈ മാതിരി കോപ്രായങ്ങൾ മൊത്തം അവിടെ കാണിച്ചു കൂട്ടിയത്. ഓരോരുത്തന്മാരും എല്ലാം എല്ലാവരും കണക്ക് തന്നെ. പിന്നെ അതിനു പുറമെ ഒരുത്തൻ ദളപതിയുടെ കഴുത്തിൽ ചെരുപ്പെടുത്തെറിഞ്ഞു. അവ യാവനായാലും നല്ല മോണ്ട, ഉം നല്ല മോൻ, ഉം അന്തസ്സുള്ള മോൻ. എന്തായാലും ആ വീഡിയോ കൂടി ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. കണ്ടല്ലോ, ഒരുത്തൻ യാവന അടുത്ത് ബോധമില്ലാത്ത ഒരുത്തൻ ചെരുപ്പെടുത്തെറിഞ്ഞിരിക്കുന്നു. നിന്റെയൊക്കെ ഹെയ്റ്റേറും നിനക്കൊക്കെ ഒരാളുടെ ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർക്കേണ്ട സ്ഥലമാണോടെ ഇത്? ഏഹ് അല്ലെങ്കിൽ നിനക്കൊക്കെ ഒരു ഒരു വ്യക്തിയോട് ദേഷ്യമുണ്ടെങ്കിൽ ഒരു നിങ്ങളെ ഒരു തരത്തിലും ദ്രോഹിക്കാത്തൊരു വ്യക്തിയാണ് Vijay എന്ന് പറയുന്ന വ്യക്തി. ഈ ചെരുപ്പെറിഞ്ഞവനെ ഏതെങ്കിലും തലത്തിൽ Vijay ദ്രോഹിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഏഹ് അസേ നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇഷ്ടമല്ല, അങ്ങയുടെ അഭിനയമോ കാര്യങ്ങളോ എന്തെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ അത് ആ രീതിയിൽ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അല്ലാണ്ട് അവരെ ദേഹോപദ്രവം അല്ല ചെയ്യേണ്ടത്. വെറും പോക്കൃത്തനമാണ് ഈ കാണിച്ചത്. ഉം ഇല്ലായ്മത്തനം, ഡാഡി ഇല്ലായ്മത്തനമാണ് ഇവിടെ ഇപ്പൊ കാണിച്ചത്. മനസ്സിലായി? അങ്ങനെ ചെരുപ്പൂരി എറിഞ്ഞത് മനസ്സിലായോ? സത്യസന്ധമായ ഒരു ഒരുത്ത ഒരു ബോധമുള്ള വ്യക്തിയാണെങ്കിൽ ഇവനൊന്നും ഇങ്ങനത്തെ പരിപാടി ചെയ്യില്ല. നിങ്ങൾക്ക് ഹേറ്ററാണ്, നിങ്ങൾക്ക് Vijay എന്ന വ്യക്തി ഇഷ്ടമല്ലെങ്കിൽ അങ്ങനെ ചെരുപ്പൂരി അല്ല എറിയേണ്ടത്. മനസ്സിലായോ? ഏഹ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. അല്ലാതെ ഇങ്ങനെയൊക്കെയാണ് കാണിക്കണത്. നിങ്ങളൊരു ഹേറ്റർ ആയി കഴിഞ്ഞാൽ ഒരു വ്യക്തിയെടുത്ത് ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. അവരെ ഉപദ്രവിക്കുകയാണ്, ദേഹോപദ്രവം ചെയ്യുകയാണ് ചെയ്യുന്നത്. മൊത്തം ഇത്രയും വെളിവില്ലാത്ത ജനങ്ങളായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ കഷ്ടം. വാച്ച അടിച്ച് കയറ്റി കൊടുക്കാനാണ് തോന്നുന്നത് അവിടുത്തെ പരിപാടി. വിജയകാന്തിന്റെ ബോഡി അവിടെ കിടക്കുന്നു, അവിടെ വീട്ടുകാരെല്ലാം ദുഃഖത്തിലിരിക്കുന്നു, ഇവിടെ Thalapathy വന്നതിന്റെ ജൈവിളിയും കാര്യങ്ങൾ. ഉം ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോടാ നീയൊക്കെ. എന്ത് എന്ത് വെവിളുത്തനോടാ കാണിച്ചു കൂട്ടണം ഓരോരുത്തന്മാർ, ഇത്രയും ബോധമില്ലാത്തന്മാര്. എന്നിട്ട് അതിന് പുറമെ അങ്ങേരെ ചെരുപ്പ് എടുത്തെറിഞ്ഞിരിക്കും ഏതോ വേട്ടാവളി അടുത്ത്. നിന്നെയൊക്കെ എന്ത് ചെയ്താൽ ചിലവാകുന്നു എനിക്ക് ഒരു പിടുത്തമില്ല. കഷ്ടമെന്ന് വെച്ചാൽ ഞാൻ പരമ കഷ്ടോടെ. ഇങ്ങനെയാടാ ഒരു മലരന്മാര്. ഏ അടിപൊളി. എന്നെ ഇത്തരം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ഇതൊക്കെയാണ് ആൾക്കാരുടെ ഓരോ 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 പ്രശ്നങ്ങൾ. എന്തൊക്കെ വായിൽ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഹ് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യും. എന്തായാലും നല്ല വെളിവും ബോധം ഉള്ളവന്മാർ എന്നടെ അവിടെ ഉള്ളത്, വന്നതും നിന്നതും ഇരുന്നതും എല്ലാം. ഒരു കുടുംബം അതിൻ്റെ ദുഃഖത്തിലിരിക്കുമ്പോൾ അവിടെ കിടന്ന് ആ പോട്ട്, ആ ബോഡി പോലും അവിടെ നിന്ന് പോയിട്ടില്ല. ചടങ്ങ് നടക്കുകയാണ്. ഇവിടെ കിടന്ന് ജയ് വിളിയും കൂക്കുവിളിയും ഏഹ് തിയേറ്ററിൽ കാണിക്കുന്ന പരിപാടിയാണ് ഇവിടെ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു കൂട്ടിയത്. എന്നിട്ട് ഉമ്മ തൊട്ട് ഉമ്മ വയ്ക്കണ്ട. ഏഹ് ഇതൊക്കെ എവിടെയാടാ കാണിക്കേണ്ടത്? സ്ഥലവും കാലവും അനുസരിച്ച് നിൽക്കാൻ പഠിക്കണം മോന്മാരെ. ഏഹ് ചെരുപ്പ് എടുത്തെറിഞ്ഞ് എല്ലാം വധൂരികളായിപ്പോയില്ല, കഷ്ടം.